ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. ബി സി സി ഐ തുടർച്ചയായി മലയാളി താരത്തെ തഴയുന്നത് ക്രിക്കറ്റിൻ്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് ക്രിക്കറ്റ് ആരാധകർ ഒന്നടങ്കം വിമർശിക്കുന്നു. കണക്കുകളിൽ കേമനായി നിൽക്കുമ്പോഴും ബി സി സി ഐയുടെ പദ്ധതികളിൽ ലാസ്റ്റ് ബെഞ്ചിലേക്ക് തഴയപ്പെടുകയാണ് സഞ്ജു. ഏകദിനത്തിൽ സഞ്ജുവിനേക്കാൾ വളരെ പിന്നിലുള്ള ഋഷഭ് പന്ത് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇന്ത്യക്കായി മുപ്പത്തിയൊന്ന് ഏകദിനങ്ങളാണ് ഋഷഭ് പന്ത് കളിച്ചിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ ഇതുവരെ നേടിയിരിക്കുന്നത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് റൺസ്. അഞ്ച് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയുമാണ് താരത്തിൻ്റെ പേരിലുള്ളത്. എന്നാൽ സഞ്ജുവാകട്ടെ കണക്കുകളിൽ പന്തിനേക്കാൾ ഏറെ മുന്നിലാണ്. പതിനാറ് ഏകദിനങ്ങളിൽ നിന്ന് അമ്പത്തിയാറ് ദശാംശം ആറ് ആറ് ശരാശരിയിൽ അഞ്ഞൂറ്റിപ്പത്ത് റൺസ് സഞ്ജു അടിച്ചുകൂട്ടിയിട്ടുണ്ട്. മൂന്ന് തവണ അർദ്ധ സെഞ്ചുറി നേടിയ താരം ഒരു സെഞ്ചുറിയും ഏകദിന ഫോർമാറ്റിൽ സ്വന്തമാക്കി. സ്ട്രൈക്ക് റേറ്റ് എടുത്താലും പന്തിനേക്കാൾ മികവ് സഞ്ജുവിന് തന്നെ. മാത്രമല്ല, ഋഷഭ് പന്തിനേക്കാൾ ഫ്ലെക്സിബിലിറ്റിയുള്ള ബാറ്ററാണ് സഞ്ജു. ഓപ്പണർ പൊസിഷൻ മുതൽ നമ്പർ സിക്സ് പൊസിഷൻ വരെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കും. നിലവിൽ നമ്പർ മൂന്ന് മുതൽ നമ്പർ ആറ് വരെ സഞ്ജു പല റോളുകളിലും ഏകദിന ഫോർമാറ്റിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് സെഞ്ചുറിയും നാല്, അഞ്ച്, ആറ് നമ്പറുകളിലിറങ്ങി അർദ്ധ സെഞ്ചുറിയും സഞ്ജു നേടിയിട്ടുണ്ട്. ഇന്ത്യക്കായി കളിച്ച അവസാന അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികളാണ് താരത്തിൻ്റെ പേരിലുള്ളത്. ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി നേടിയത് ദക്ഷിണാഫ്രിക്കയിലെ വെല്ലുവിളി നിറഞ്ഞ പിച്ചിലാണെന്നതും ഓർക്കണം. കണക്കുകളുടെ തട്ടിൽ സഞ്ജുവിന് ആധിപത്യമുള്ളപ്പോഴും ടീം ലിസ്റ്റിലേക്ക് വരുമ്പോൾ താരം തഴയപ്പെടുന്ന പതിവ് തുടരുകയാണ്. സഞ്ജുവിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നു എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.